കേളകത്ത് റബ്ബർ മരങ്ങൾ വെട്ടി നശിപ്പിച്ചു. അടയ്ക്കാത്തോട് അഞ്ചാനിക്കൽ അമൽ ഫിലിപ്പിന്റെ ഇരുപതോളം റബ്ബർ മരങ്ങളാണ് വെട്ടി നശിപ്പിച്ചത്. കേളകം അടയ്ക്കാത്തോട് ഇരുപതോളം റബ്ബർ മരങ്ങളാണ് വെട്ടി നശിപ്പിച്ചത്. അഞ്ചാനിക്കൽ അമൽ ഫിലിപ്പിന്റെ ചെട്ടിയാമ്പറമ്പുള്ള റബ്ബർ തോട്ടത്തിലാണ് ഇത്തരത്തിൽ റബ്ബർ മരങ്ങൾ നശിപ്പിച്ചിട്ടുള്ളത്. ടാപ്പിംഗ് നടത്താറായ ഇരുപതോളം റബ്ബർ മരങ്ങളാണ് നശിപ്പിച്ചത്. സംഭവത്തിൽ കേളകം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ക്യാമറമുള്ള അമൽ ഫിലിപ്പിൻ്റെ ഉടമസ്ഥയുള്ള സ്ഥലത്തുള്ള ഇരുപതിൽ പരം റബ്ബർ റബ്ബർ മരങ്ങൾ വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിനെതിരെ ഞങ്ങളൊരു പരാതി കൊടുക്കാനായിട്ട് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വന്നാണ് കേരളത്ത്. അവർ വേണ്ട നടപടികൾ എടുത്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞാൻ അവിടുന്ന് വിളിച്ച് പറഞ്ഞതിൻ്റെ ഭാഗമായി ഇവിടെ അറിയിച്ചുകൊണ്ടാണ് ഇവിടെ വരുന്നത്. ഹോസ്പിറ്റലിൽ നിന്നാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്ന് പരാതി സ്വീകരിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പറ്റിയ നടപടികളെടുത്ത് ഇതിന് തീരുമാനമെടുക്കുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇരുപത് റബ്ബർ മരത്തിൻ്റെ മേലെയുണ്ട് വെട്ടി നശിപ്പിച്ചേക്കുന്നത്. വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. അതിലെ ഒരു വഴിയുണ്ട്. അവൻ വഴികൾ പോലും അടയ്ക്കാതെ അതിൽ നടക്കാനുള്ള വഴികൾ വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുവരെയും മിസ്യൂസ് ചെയ്യുന്ന രീതിയിൽ, അടയ്ക്കേണ്ട രീതിയിലാണിപ്പം അത് വെട്ടി നശിപ്പിച്ച് കളഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ അവനത് അടയ്ക്കാതെ വേറെ നിർവാഹമില്ല.
സാമൂഹ്യ വിരുദ്ധരാണ് ഇത്തരത്തിൽ പ്രവർത്തിച്ചതെന്ന് കരുതപ്പെടുന്നു. സംഭവത്തിൽ കേളകം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Peravoor.